ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലുള്ള വലിയൊരു ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. മലയാളം മീഡിയം പഠിച്ചു എന്നതുകൊണ്ട് ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ഇംഗ്ലീഷ് സംസാരിക്കാനോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനോ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ സ്ട്രെസ്ഡായി പോവാറുണ്ടോ? കുറേ ഡിഗ്രി സർട്ടിഫിക്കറ്റും സ്കിൽസും ഒക്കെ ഉണ്ടായിട്ട് പോലും interview ക്രാക്ക് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുള്ള ക്ലയൻസിനെ എനിക്ക് പരിചയമുണ്ട്. എങ്ങനെയാണ് അവരെ ഞാൻ ഗൈഡ് ചെയ്യുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. So welcome back to my channel Career Filter. Start ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് തീർത്ഥ. ഞാനൊരു ട്രെയിനിങ് സ്പെഷ്യലിസ്റ്റാണ്, സർട്ടിഫൈഡ് കരിയർ കോച്ചാണ്. ഞാൻ ഇന്ത്യയിലും യു എയിലും ആയിട്ട് സെഷൻസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ക്വാളിറ്റി കോണ്ടന്റ്സ് കണ്ടുപിടിക്കാൻ പറ്റും. സോ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സോ ഇതൊരു കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ്. ഞാനും മലയാളം മീഡിയം സ്കൂളിൽ തന്നെയായിരുന്നു പ്രൈമറി എഡ്യൂക്കേഷൻ എല്ലാം തന്നെ ചെയ്തത്. എങ്കിൽ പോലും ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് ഉപയോഗിച്ച് പറയാനുള്ള വിഷയങ്ങൾ കേൾക്കുന്ന ആളിലേക്ക് എത്തിക്കാൻ എന്നെ സഹായിച്ചത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. Number one, I stop translating. അതായത് ആദ്യം മലയാളത്തിൽ പറയാനുള്ള കാര്യം ആലോചിച്ച് പിന്നെ അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന പരിപാടി ഞാൻ നിർത്തി. ആൻഡ് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ I started speaking. And third one, that is more important, zero fear. ഇംഗ്ലീഷിനെ പേടിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ മനസ്സിലൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, interview എന്ന് പറയുന്നത് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു വേദിയാണ് എന്നുള്ളത്. എന്നാൽ അത് അങ്ങനെയല്ല. ഇന്റർവ്യൂവിന്റെ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ സ്കില്ല് ആ സ്ഥാപനത്തിന് എത്രത്തോളം യൂസ്ഫുൾ ആണ്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, കോൺഫിഡൻസ് ലെവൽ എന്താണ്, ഇങ്ങനെ മറ്റു പല കാര്യങ്ങളും അസസ് ചെയ്യാനാണ് ഒരു interview എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഒട്ടും ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ നിങ്ങളതിനെ പേടിക്കേണ്ട ആവശ്യമില്ല ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത്. Because നിങ്ങൾ കേരളത്തിലെ ഒരു വർക്ക് പ്ലേസ് എടുത്ത് നോക്കൂ, എത്ര ഓഫീസിൽ ഡെയിലി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇംഗ്ലീഷിൽ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി അതുപോട്ടെ, നിങ്ങൾ interview ചെയ്യുന്ന റിക്രൂട്ടർ ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെയാണോ ഇന്റർവ്യൂവിന്റെ സമയത്ത് സംസാരിക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രം മതി. സോ interview ഒരു ഗ്രാമർ ടെസ്റ്റ് അല്ല. ഇത് ഞാൻ പറഞ്ഞത് ആ ഒരു പേടി നിങ്ങൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്റർവ്യൂവിൽ നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ഇംഗ്ലീഷ് നമ്മുടെ കയ്യിൽ വേണം എന്നുള്ളതും ഓർക്കുക. ഇനി ഇതിന് പ്രാക്ടിക്കലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം. ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസ് പ്രഡിക്റ്റബിൾ ആണ്. അതായത് നമുക്കറിയാം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ തീർച്ചയായിട്ടും ചോദിക്കും എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൻ്റെ ഉദാഹരണമാണ്. സോ ഇങ്ങനെ നൂറ് ശതമാനം ചോദിക്കാനിടയുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം അല്ലേ? അപ്പൊ അതിനെ അല്പം വൃത്തിയായി ഒരു പേപ്പർ എടുത്ത് ഇംഗ്ലീഷിൽ എഴുതി പ്രിപ്പയർ ചെയ്ത് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് നിങ്ങൾക്ക് കോൺഫിഡൻസും തരും. പക്ഷെ നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യുക, വളരെ ഷോർട്ടായിട്ട് ഉള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യാം. Okay, and secondly Malayalam English hybrid എന്ന് പറയുന്നൊരു ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാം. അതായത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചോദ്യം ഇന്റർവ്യൂവർ ചോദിച്ചു എന്ന് വെക്കുക. അപ്പൊ ഈ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായി, അതിനുള്ള ആൻസറും നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് അതിന്റെ ആൻസർ ഇംഗ്ലീഷിൽ നിന്ന് എങ്ങനെ വിശദീകരിക്കും എന്നുള്ള സിറ്റുവേഷനിലാവുമ്പോൾ എന്താ ചെയ്യാം? അപ്പോൾ വളരെ പൊലൈറ്റായിട്ട് ഇംഗ്ലീഷിൽ ആ ഇന്റർവ്യൂവറോട് നിങ്ങൾ ചോദിക്കുക, can I explain this point in Malayalam for better clarity? ഞാനത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയാൻ വേണ്ടി മലയാളത്തിൽ സംസാരിച്ചോട്ടെ. മലയാളം അറിയാവുന്ന ഏതൊരു ഇന്റർവ്യൂവറും നൂറ് ശതമാനം യെസ് എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം അവർക്ക് നിങ്ങളുടെ ആൻസർ ക്ലിയർ ആവുക എന്നുള്ളതാണ് പ്രധാനം. ആൻഡ് അതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ സ്കില്ലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എബിലിറ്റിയിൽ കോൺഫിഡൻ്റ് ആണ് എന്നുള്ളൊരു ഇംപ്രഷനും ആ ഇന്റർവ്യൂവർക്ക് ഈ സമയത്ത് ഉണ്ടാവും. സോ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്കും യൂസ് ചെയ്യാം. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഇംഗ്ലീഷ് വീഡിയോ അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ട് അല്ലെങ്കിൽ ആഡ് എന്തെങ്കിലും ഒന്ന് എടുക്കുക. അതിൽ അവർ സംസാരിക്കുന്നത് അതേപോലെ അതേപടി സെയിം ടോണിലും സ്പീഡിലും ആ സെൻറ്റൻസസ് റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. Because practice makes man perfect എന്നാണല്ലോ. നമ്മൾ വീണ്ടും വീണ്ടും ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ഉച്ചാരണവും സംസാരിക്കുന്ന ആ ഒരു സ്റ്റൈലും ഒക്കെ ഒന്ന് മെച്ചപ്പെടും. ഈ ഒരു മെത്തേഡിനെയാണ് നമ്മൾ ഷാഡോയിങ് എന്ന് പറയുന്നത്. ഷാഡോയിങ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബെറ്റർമെൻറ്റ് വരുന്നത് കാണാൻ പറ്റും. ആൻഡ് വേറൊരു ഇമ്പാക്ട്ഫുൾ മെത്തേഡാണ് സെൽഫ് റെക്കോർഡിങ്. അതായത് ഒരു ഇന്റർവ്യൂവിന് നിങ്ങൾ ആൻസർ പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യുക, അതായത് അതുപോലെ സംസാരിക്കുക, അത് നിങ്ങളുടെ ഫോണിൽ റെക്കോർഡ് ചെയ്യാം. അത് വീണ്ടും വീണ്ടും നിങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ എവിടെയാണ് മിസ്റ്റേക്ക്, എവിടെയാണ് പോരായ്മകൾ എന്ന് മറ്റൊരാളുടെ ഹെൽപ്പ് പോലും ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഞാൻ പബ്ലിക് സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഏർലി സ്റ്റേജസിലൊക്കെ എന്നെ ഒരുപാട് ബെറ്റർ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു മെത്തേഡായിരുന്നു ഈ സെൽഫ് റെക്കോർഡിംഗ് എന്ന് പറയുന്നത്. But practice is very important. Now finally listen first. അതായത് നിങ്ങളോട് ഇന്റർവ്യൂവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ വ്യക്തമായി മുഴുവനായി കേൾക്കുക എന്നുള്ളതാണ്. കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാം, could you please repeat the question? കാരണം ചോദ്യം മനസ്സിലാവാതെ ആൻസർ ചെയ്യാൻ ശ്രമിച്ചാൽ സ്ട്രെസ്ഫുൾ ആവാം, നിങ്ങളുടെ ആൻസർ ചിലപ്പോൾ റോങ് ആയിട്ട് പോവാം, നിങ്ങളുടെ ഇംഗ്ലീഷിനെ മൊത്തത്തിൽ അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം മതി ഒരു ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാനുള്ള ഇംഗ്ലീഷൊക്കെ നിങ്ങളെ കൊണ്ടും പറ്റും. ആദ്യം ആ പേടി അങ്ങോട്ട് മാറ്റി വെക്കുക. പോകുന്നതിന് മുൻപേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.